നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം. പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. pururuttathi, uthrittathi, revathi ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലം നമുക്ക് ആദ്യമേ പറയാം. അവരുടെ രണ്ടാമത്തെ രാശിയിൽ, അതായത് ധന കുടുംബഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഇവർക്ക് എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഉയർച്ചകളും എല്ലാവിധ ഭാവങ്ങളും എല്ലാ തരത്തിലുള്ള ഇവയെല്ലാം ഉണ്ടാകും. ശത്രുനാശം ഉണ്ടാകും, ശത്രുഭയം മാറിക്കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും. ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, സ്ഥാനമാനം, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം. അവർക്ക് ഏറ്റവും ഗുണകരമായ സമയമാണിപ്പോൾ. ശുഭം, ശുഭകരമായ കാര്യങ്ങൾ, ഐശ്വര്യം, സ്വപ്ന ഉയർച്ച, സ്ഥാന സ്ഥാനമാനം എന്നതിൽ ലബ്ധി, തൊഴിൽ ലഭ്യത, ധനാഗമം, കുടുംബസന്തോഷം, വിദ്യാവിജയം, ബന്ധുജന ഗുണം ഇവ കാണുന്നു. ഇവർക്ക് വിട്ടുപോയ ദാമ്പത്യമോ ദാമ്പത്യ പരാജയങ്ങളോ അതെല്ലാം പരിഹരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉന്നതരുടെ പ്രശസ്തി നേടിയെടുക്കും. ഓർക്കാപ്പുറത്തുള്ള ധനങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെക്കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും സുഖ സുഖങ്ങൾ കൂടിയിരിക്കും. ജീവിത പങ്കാളി ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം തീരും. മനക്ലേശങ്ങളൊക്കെ മാറും. ഗുണഗണങ്ങൾ ഉണ്ടാകും. ധനപരമായി ഉയർച്ച, അപ്രതീക്ഷിതമായ ധനം, സുഖം, ഭാഗ്യം, വീട് യോഗ്യത, വാഹനയോഗ്യത, മക്കൾ മൂലം വിദ്യ കൊണ്ട് വലിയവനാകും. വിദേശ സഞ്ചാരികൾക്കും വിദേശ ജീവിക്കുന്നവർക്കും ഈ അയലുകാർക്കും ഏറ്റവും നല്ല സമയമാണ്.
ബിസിനസ്സുകാർക്ക് ഇത് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും. പണിഷ്മെൻറ്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനർജീവിക്കാൻ സാധിക്കും. പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും. ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ എല്ലാം നേരെ നേരെയാവും. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.